ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് Pakkavadaയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ Pakkavada ഉണ്ടാക്കാനായി അരിപ്പൊടി, നല്ല ഫൈനായിട്ടുള്ള വറുത്ത പൊടി, അതും കടല മാവ്, അത് രണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് അരിപ്പൊടിയും രണ്ട് കപ്പ് കടല പൊടിയും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കടല മാവിലൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ കട്ടകൾ കാണും. അതിനെ നമുക്കൊന്ന് അരിച്ച് എടുക്കാം. അപ്പോൾ നന്നായിട്ട് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇതെല്ലാം നന്നായിട്ടൊന്ന് വെള്ളം ചേർത്ത് അരച്ച് അരിച്ച് ഇതിലൊഴിച്ച് കൊടുക്കാം. അരിക്കാതെ ഇടാൻ പാടില്ല, അപ്പോൾ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കൊത്തൊന്നും വീഴാതെ അതിൻ്റെ വെള്ളം മാത്രം നന്നായിട്ട് അടിച്ചതിന് ശേഷം അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് ചേർക്കാം.
മുളക് പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറയെ എടുത്തിട്ടില്ല, കുമിച്ചെടുത്തിട്ടില്ല. ആവശ്യത്തിന് വേണമെന്നുള്ളത് ചേർക്കാം. കായപ്പൊടി ചേർക്കാം. ഒരു അര ടേബിൾ സ്പൂൺ കായപ്പൊടി. നന്നായിട്ട് മിക്സ് ചെയ്യാം. വെള്ളം ആവശ്യത്തിന് ചേർത്ത് വെള്ളം കൂടി പോകാതെ കുഴച്ച് എടുക്കാം. കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് നന്നായിട്ട് കുഴയ്ക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വയ്ക്കാം. മാവ് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആക്കണം. ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇത് എണ്ണ ചൂടായോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഒഴിക്കാം. മറിച്ച് ഇട്ട് കൊടുക്കാം. ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.